എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Chaliyar പുഴയിൽ നിന്നും മണൽ കടത്ത് വാഹനം പിടികൂടാനെത്തിയ പോലീസുകാരെ വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കുറ്റത്തിന് എടവണ്ണ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് എടവണ്ണ ടൗണിൽ വെച്ച് സംഭവം നടന്നത്.
ചാലിയാർ പുഴയുടെ എടവണ്ണ കൊളപ്പാട് കടവിൽ നിന്നും അനധികൃതമായി മണൽ കടത്തുന്നു എന്ന വിവരത്തെ തുടർന്ന് സ്റ്റേഷൻ SI K Ramesh ബാബുവും സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്തുമാണ് പരിശോധനയ്ക്കായി പോയത്. എടവണ്ണ മുണ്ടേങ്ങരയിൽ വെച്ച് മണൽ കയറ്റി അമിത വേഗതയിൽ വരുന്ന ടിപ്പർ ലോറിയെ ഇവർ കൈ കാണിക്കുകയും നിർത്താതെ പോയ വാഹനത്തെ പിന്തുടർന്നപ്പോൾ എടവണ്ണ ടൗണിൽ വെച്ച് പോലീസ് വാഹനം ലോറിയെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ പോലീസിനെ തടയുന്നതിനായി ജീപ്പിലേക്ക് ടിപ്പർ ഇടിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് വാഹനം മഞ്ചേരി ഭാഗത്തേക്ക് പോലീസിന് പിടികൊടുക്കാതെ ഓടിച്ചു പോവുകയായിരുന്നു. വാഹനത്തെ പിന്തുടർന്ന് തൃക്കലങ്ങോടിലെത്തിയപ്പോൾ ടിപ്പർ ലോറിയിലുണ്ടായിരുന്ന മണൽ റോഡിൽ തട്ടി പോലീസ് വാഹനത്തിന് മാർഗതടസ്സമുണ്ടാക്കി ടിപ്പർ ഓടിച്ചു പോവുകയായിരുന്നുവെന്നും എഫ്ഐആറിൽ പറയുന്നു. ലോറി കണ്ടെത്താനായി എടവണ്ണയിലും പരിസര പ്രദേശങ്ങളിലും CCTV ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിച്ചു വരികയാണ്. വാഹനമോടിച്ച കണ്ടാലറിയാവുന്ന ഒരാൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. News bureau, Edavanna.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.